എന്താന്ന് സ്പെഷ്യല്?
ഇന്ന് നമ്മളെ സ്പെഷ്യല് ചക്ക നുറുക്കാണ്.
സ്പെഷ്യൽ ചക്ക നുറുക്ക് ഉണ്ടാക്കി വെക്കാൻ. ചക്ക നുറുക്ക് സൂപ്പർ ചക്ക നുറുക്ക്.
ഇതുണ്ടോ, നമ്മളെ പച്ച ചക്ക ചുള എടുത്തിട്ട്
അര അരിഞ്ഞ് അരയ്ക്ക മിക്സിയിൽ. അരിപ്പൊടി, മഞ്ഞൾ പൊടി, മുളക് പൊടി, ജീരകവും എള്ളോ എന്തെങ്കിലും അതും കൂട്ടി ഉപ്പും കൂട്ടിയിട്ട് നല്ലോണം അരച്ചിട്ട് പൊടി അവസാനം ഇടുക. ചക്ക അരച്ച് കഴിഞ്ഞിട്ടാണ് അരിപ്പൊടി ഇട്ടിട്ട് ഇളക്കിയിട്ട് നമ്മൾ നുറുക്കുണ്ടാക്കണം.
നൂൽപുട്ടിന്റെ അച്ചിലേക്ക് എല്ലാം കൂടി ആ, ആക്കുക. എന്നിട്ട് നൂൽപുട്ട് ചുടുന്ന പോലെ തന്നെ അതിന്റെ ആ, ചില്ലുണ്ടല്ലോ, ഇത് നമ്മൾ വേണ്ട ഷേപ്പിലുള്ള ചില്ലെടുത്തിട്ട് ആ, ആക്കിയിട്ട് എണ്ണയിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഇപ്പൊ ഈ സ്റ്റാറുള്ള ചില്ലിലാക്കിയിട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മള് വേറെ മിച്ചറിന്റെ ഷേപ്പിലുള്ളത് ആക്കി വെച്ചിട്ടുണ്ട്.
ചക്ക മിക്സർ ഇതാ.
അപ്പൊ കണ്ടില്ലേ, നമ്മളെ മിച്ചറ് മിച്ചറുമായി നുറുക്കുമായി അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുണ്ട്. അപ്പൊ എല്ലാരും ചക്കൊക്കെ കിട്ടുമ്പോ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടാ, അടിപൊളി.
ഇങ്ങനെ ഉണ്ടാക്കി വെക്കാം.
ഫുൾ വീഡിയോ നമ്മൾ naadan family to സീറോയിലുണ്ട് അല്ലേ?
ആ ഉം.